ഓക്കെ, ഇന്ന് നമ്മൾ നോക്കുന്നത് ആമുഖത്തിൻ്റെ നാലാം ഭാഗമാണ്. ഇതിൻ്റെ പിന്നെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ കേട്ടതിന് ശേഷം നാലാമത്തെ ഭാഗത്തിലേക്ക് വരിക. ഇത് അതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അപ്പം മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? പരമാധികാരം, അതുപോലെ തന്നെ സ്ഥിതി സമത്വം, ഈ രണ്ടൊരു രണ്ട് കോൺസെപ്റ്റുകളാണ് നമ്മൾ നോക്കിയത്. ഇനി ഇന്ന് നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് നോക്കുന്നത് മതേതരത്വം അഥവാ secular. മതേതരത്വം എന്ന വാക്ക് നമുക്കറിയാം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള സംഭവമാണത്. ഓക്കെ, ഈ ഒരു പോയിന്റ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് നോക്കുക. ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരം എന്ന വാക്ക് ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി മെമ്പർ ഉണ്ടായിരുന്നു. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് കൂട്ടിച്ചേർക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ ഒരു നമ്മുടെ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു വാക്ക് കൂടി അതിൽ ആഡ് ചെയ്യണമെന്ന് അന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് കെ ടി ഷാ. ഓക്കെ, അപ്പം കെ ടി ഷാ എന്നാണ് പറഞ്ഞത്? ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരം എന്ന വാക്ക് ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു അല്ലേ? അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ അതായത് മതേതരം secular എന്ന വാക്ക്, അതുപോലെ തന്നെ സ്ഥിതി സമത്വം സോഷ്യലിസ്റ്റ് എന്ന വാക്ക്, ഫെഡറൽ കേന്ദ്രീകൃതം, ഈ മൂന്ന് വാക്കും ഭരണഘടനയിൽ ആഡ് ചെയ്യണമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എന്ത് ചെയ്തിട്ടില്ല, അതൊന്നും ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിട്ടില്ല. പിന്നീട് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനാ ഭേദഗതി ശേഷമായിരുന്നു മതേതരവും സ്ഥിതി സമത്വവും ഒക്കെ ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ കെ ടി ഷാ എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് ആദ്യത്തെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനോട് മത്സരിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു. അന്ന് അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അതുപോലെ തന്നെ നെഹ്റു അധ്യക്ഷനായിട്ടുണ്ടായ ഒരു ആസൂത്രണ കമ്മിറ്റി ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലുള്ള, അതിലും ഒരു മെമ്പറായിരുന്നു അദ്ദേഹം. പിന്നെ ഇദ്ദേഹം ഒരു അന്നത്തെ കാലത്തൊരു നിയമജ്ഞനായിരുന്നു. ഓക്കെ, നമുക്കിതിലേക്ക് തിരിച്ചു വരാം. നെക്സ്റ്റ് പോയിന്റ്, മതേതരത്വം എന്ന വാക്ക് അർത്ഥമാക്കുന്നത് ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മതത്തോടും വിവേചനം കാണിക്കുന്നില്ല കാണിക്കുകയില്ല എന്നാണ്. ഓക്കെ, ഇവിടെ നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞത്? മതേതരം എന്ന മതേതരത്വം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇന്ത്യക്ക് ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള റിലീജിയൻ ഇല്ല അല്ലെ? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതം ഇല്ല, ഒരു മതത്തിനെയും ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം പല ചില രാജ്യങ്ങളിലൊക്കെ, ഉദാഹരണം പറഞ്ഞാൽ പാകിസ്ഥാനൊക്കെ എടുത്താൽ അവിടെ ഇസ്ലാം മതമുണ്ട്. അതുപോലെ തന്നെ ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, ഇവിടെ ഈ ഇന്നീ ഇങ്ങനെ പല രാജ്യങ്ങളിലും എന്തുണ്ട്, ഒഫീഷ്യലായിട്ടൊരു റിലീജിയൻ ഉണ്ട് അവിടെയൊക്കെ.
ഓക്കെ, അപ്പം നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ ഒഫീഷ്യലായിട്ടൊരു റിലീജിയൻ ഇല്ല. നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിക്കുന്നു അല്ലേ? ഒരു മതത്തിനും എന്ത് കൊടുക്കുന്നില്ല, ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ ഒന്നും കൂടി വായിക്കാം. മതേതരത്വം എന്ന വാക്ക് അർത്ഥമാക്കുന്നത് ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു മതത്തോടും വിവേചനം കാണിക്കുകയില്ല എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, ഏതൊരു വ്യക്തിക്കും ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനുമുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള അനുച്ഛേദങ്ങളിലൂടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഏതൊക്കെയാണ്? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അനുച്ഛേദത്തിലൂടെ എന്ത് ഉറപ്പ് നൽകുന്നുണ്ട്? ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനുമുള്ള അവകാശം. ഓൾറെഡി നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് പിന്നെ അനുച്ഛേദങ്ങൾ പഠിക്കുമ്പോൾ ഇതൊക്കെ ഡിസ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്തൊക്കെയാണ് ഇരുപത്തഞ്ചിലുള്ളത് ഇരുപത്തി ആറിലുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇപ്പം ജസ്റ്റ് ഇതൊന്ന് ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, അപ്പം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആർട്ടിക്കിൾ അത് ശരിക്കും എവിടെയാണ് വരുന്നത് വെച്ചാൽ ഭാഗം മൂന്നിലാണ് വരുന്നത്. ഭാഗം മൂന്നിലാണ് മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സോ ആ മൗലിക അവകാശങ്ങളിൽ നാലാമത്തെ മൗലിക അവകാശമാണ് എന്തെന്ന്? മതസ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ. ഓക്കെ, എന്താ പറയുന്നത്? ഏതൊരു വ്യക്തിക്കും ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനുമുള്ള അവകാശം അവകാശമുണ്ട് എന്നാണ് അതിൽ പറയുന്നത് അല്ലേ? ഇനി അവകാശമുണ്ട് എന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ എല്ലാത്തിനും എന്തുണ്ട്? ഒരു വ്യവസ്ഥയുണ്ട്. അല്ലെങ്കിൽ പൊതുസമാധാനത്തിന് അതൊരു തടസ്സമാകരുത്, അല്ലെങ്കിൽ ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് വിധേയമാകരുത്. അല്ലാതെ നം അല്ലാതെ മതസ്വാതന്ത്ര്യം ഉണ്ട്, നമുക്ക് എന്തും ചെയ്യാം, അങ്ങനെയുള്ളൊരു അർത്ഥമൊന്നും അതിനില്ല. ഓക്കെ ഓക്കെ അപ്പം മതേതരം എന്ന മതേതരത്വം എന്നുള്ള ടോപ്പിക്കിൽ ഇത്രയും പോയിന്റ്സ് ഓർമ്മിച്ച് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്നും കൂടി പറയാം. കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മതേതരത്വം എന്ന വാക്ക് അർത്ഥമാക്കുന്നത് ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു മതത്തോടും വിവേചനം കാണിക്കുക കാണിക്കുകയില്ല എന്നാണ്. ഇനി ഏതൊരു വ്യക്തിക്കും ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനുമുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള അനുച്ഛേദങ്ങളിലൂടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് വരാം. ജനാധിപത്യം അഥവാ ഡെമോക്രാറ്റ്.
ജനാധിപത്യ വ്യവസ്ഥയിൽ പരമാധികാരം ജനങ്ങൾക്കാണ്. ഓക്കെ, അപ്പൊ ജനാധിപത്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, ജനങ്ങളാണ് അതിലേറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ. ഓക്കെ, ജനങ്ങളാണ് എല്ലാം എല്ലാവരും തിരഞ്ഞെടുക്കുകയും ഡിസൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി ജനാധിപത്യം രണ്ട് തരത്തിലാണ്, പ്രത്യക്ഷവും പരോക്ഷവും. ഓക്കെ, അപ്പൊ പരോക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പരോക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുപോലെ പ്രത്യക്ഷ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് അല്ലെ. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്നൊക്കെ അറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡാണ്. ഓക്കെ, അപ്പം രണ്ട് തരത്തിലുണ്ട് ജനാധിപത്യം, ഒന്ന് പ്രത്യക്ഷവും ഒന്ന് പരോക്ഷവും. ഓക്കെ, നെക്സ്റ്റ് പറഞ്ഞത് പ്രത്യക്ഷ ജനാധിപത്യത്തിന് നാല് ഉപാധികളുണ്ട്. അഭിപ്രായ വോട്ടെടുപ്പ്, മുൻകൈയെടുക്കൽ, തിരിച്ചു വിളിക്കൽ, ജനഹിത പരിശോധന എന്നിവയാണ് ഈ നാല് ഉപാധികൾ. അതായത് പ്രത്യക്ഷ ജനാധിപത്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ ഉള്ളത് പരോക്ഷ ജനാധിപത്യവും, അപ്പൊ ഇന്ത്യയിലുള്ള ജനാധിപത്യത്തിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇതിപ്പോ സ്വിറ്റ്സർലാൻഡിൽ ഒക്കെയുള്ള ഒരു പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ നാല് ഉപാധികളാണ് പറയുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി, അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് കേൾക്കുക. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് നോക്കാം, അഭിപ്രായ വോട്ടെടുപ്പ് അഥവാ റഫറൻഡം. എന്താണ്? ഒരു പുതിയൊരു നിയമം നിർമ്മിക്കുന്ന സമയത്ത് വോട്ടർമാർക്ക് നേരിട്ട് എന്ത് ചെയ്യുന്നത്, വോട്ടർമാർ നേരിട്ട് വോട്ട് ചെയ്തിട്ട് അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു പ്രക്രിയയാണ് റഫറൻഡം എന്ന് പറയുന്നത്. സോ ഒരു നിയമനിർമ്മാണം നടത്തുന്ന സമയത്ത് അത് ജനങ്ങളെ കൊണ്ട് അതിൽ നേരിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചിട്ട് ജനങ്ങളെ കൊണ്ട് തീരുമാനിക്കുകയാണ് നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന്. അതാണ് റഫറൻഡം അല്ലെങ്കിൽ അഭിപ്രായ വോട്ടെടുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, മുൻകൈ എടുക്കൽ അഥവാ ഇനീഷ്യേറ്റീവ്. മുൻകൈ എടുക്കൽ അഥവാ ഇനീഷ്യേറ്റീവ് എന്ന കൺസെപ്റ്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തന്നെ ഒരു ബില്ല് എന്ത് ചെയ്യുകയാണ്, നിയമസഭയിൽ നിർദ്ദേശിക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തന്നെ ഒരു ബില്ല് എന്ത് ചെയ്യുകയാണ്, നിയമസഭയിൽ നിർദ്ദേശിക്കുകയാണ്. സോ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ബില്ല് നടപ്പിലാക്കണം എന്ന് ജനങ്ങൾ തന്നെ മുൻകൈ എടുക്കുന്നതാണെങ്കിൽ ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ മുൻകൈ എടുക്കൽ എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് തിരി തിരിച്ചു വിളിക്കൽ അഥവാ റീകോൾ എന്നുകൊണ്ട് എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ജയിപ്പിച്ചിട്ട ഒരു സ്ഥാനാർത്ഥി അല്ലേ, ജയിപ്പിച്ചു ഒരു സ്ഥാനാർത്ഥി നമ്മൾ ജയിപ്പിച്ചു, എന്നിട്ട് ആ സ്ഥാനാർത്ഥി എന്താണ് മര്യാദക്ക് ചുമതലകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്തുണ്ട്, ജനങ്ങൾക്ക് അവരെ തിരിച്ചു വിളിക്കാനുള്ള അധികാരം ഉണ്ട്, അല്ലെങ്കിൽ അവരെ ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരമുണ്ട്. ഓക്കെ, അതിനുള്ള അവകാശമാണ് എന്ത് പറയുന്നത്, റീകോൾ അഥവാ തിരിച്ചു വിളിക്കൽ.
ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് ജനഹിത പരിശോധന, പ്ലബിസൈറ്റ്. ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പൊതു പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ എന്തെങ്കിലും തർക്കം വന്നാൽ അത് ജനങ്ങളുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുന്നു. ഒന്നുകൂടി പറയാം, പൊതു പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു തർക്കം വന്നാൽ അത് ജനങ്ങളുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വിഷയങ്ങളോ അല്ലെങ്കിൽ ഒരു തർക്കങ്ങളോ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ജനഹിത പരിശോധന എന്ന ഓപ്ഷൻ ഉപയോഗിക്കും അല്ലെ, പ്ലബിസൈറ്റ്. ഓക്കെ, അപ്പൊ ഇത് നാല് പോയിന്റ് ഓർമ്മിച്ച് നോക്കുക, ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അഭിപ്രായ വോട്ടെടുപ്പ്, മുൻകൈ എടുക്കൽ, തിരിച്ചു വിളിക്കൽ, ജനഹിത പരിശോധന. നെക്സ്റ്റ്, പരോക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ പരമോന്നത അധികാരം പ്രയോഗിക്കുകയും നിയമങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് സ്വിറ്റ്സർലാൻഡിലൊക്കെ ഉള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യയിലുള്ള പരോക്ഷ ജനാധിപത്യത്തിന്റെ കാര്യമാണ്. പരോക്ഷ ജനപാ ജനാധിപത്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ, അതായത് ജനങ്ങൾ വോട്ട് എടുത്ത് വോട്ട് ചെയ്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ പരമോന്നത അധികാരം പ്രയോഗിക്കുകയും നിയമങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടെ പരോക്ഷ ജനാധിപത്യത്തിലെ നിയമങ്ങൾ നിർമ്മിക്കുന്നത് ആരാണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണെന്തെന്ന് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ തീരുമാനിക്കും ആര് അധികാരത്തിൽ വരണമെന്ന്, എന്നിട്ട് അവരിലൂടെയാണ് അധികാരം വിനിയോഗിക്കപ്പെടുന്നത്. അപ്പൊ അവരാണ് നിയമങ്ങളൊക്കെ നിർമ്മിക്കുകയും ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ് നോക്കാം. പ്രാതിനിധ്യ ജനാധിപത്യം എന്നും അറിയപ്പെടുന്ന ഈ ജനാധിപത്യം രണ്ട് തരത്തിലാണ്, പാർലമെന്ററി ജനാധിപത്യവും പ്രസിഡൻഷ്യൽ ജനാധിപത്യവും. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇതിനെ വീണ്ടും രണ്ടായി തിരിക്കുകയാണ്, പാർലമെന്ററി ജനാധിപത്യവും പ്രസിഡൻഷ്യൽ ജനാധിപത്യവും. സോ നമുക്കറിയാം അമേരിക്കയിലൊക്കെ പ്രസിഡൻഷ്യൽ ജനാധിപത്യമാണ്, അതുപോലെ ഇന്ത്യയിലാണെങ്കിൽ പാർലമെന്ററി ജനാധിപത്യമാണ്. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞത്? പ്രാതിനിധ്യ ജനാധിപത്യം പ്രാതിനിധ്യ ജനാധിപത്യം എന്നറിയപ്പെടുന്ന ഈ ജനാധിപത്യം രണ്ട് തരത്തിലാണ്, പാർലമെന്ററി ജനാധിപത്യവും പ്രസിഡൻഷ്യൽ ജനാധിപത്യവും. അപ്പൊ പരോക്ഷ ജനാ പരോക്ഷ ജനാധിപത്യത്തിന് പ്രാതിനിധ്യ ജനാധിപത്യം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പം എന്താണ്? ഇന്ത്യയിൽ പ്രാതിനിധ്യ പാർലമെന്ററി ജനാധിപത്യമാണ് നിലനിൽക്കുന്നത്. അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി തലവനായിട്ടുള്ള ഒരു മന്ത്രിസഭയാണ് എന്തെന്ന് ഭരണം നടത്തുന്നത്. അതുപോലെ ഒരു രാഷ്ട്രപതിയുണ്ട് അല്ലെ.
പിന്നെ രാഷ്ട്രപതി നമുക്കറിയാം, രാഷ്ട്രപതിക്ക് വലിയ റോളില്ല ഇതിൽ. രാഷ്ട്രപതിക്ക് കുറെ ചുമതലകളൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ എല്ലാ ഭരണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നത് പ്രധാനമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് എന്തെന്ന് പാർലമെന്ററി പാർലമെന്ററി ജനാധിപത്യം. സോ നെക്സ്റ്റ് പോയിന്റിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നത് പ്രാതിനിധ്യ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയാണ്. അതിനാൽ നിയമനിർമ്മാണ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളുടെയും നയങ്ങളുടെയും ഉത്തരവാദിത്യം കാര്യനിർവഹണ വിഭാഗത്തിന് ആയിരിക്കും. ഓക്കെ, നമ്മുടെ എന്ത് കാര്യവും, അതായത് നിയമനിർമ്മാണ പ്രവർത്തനങ്ങളും നയങ്ങൾ നയങ്ങളുടെയും എല്ലാ ഉത്തരവാദിത്വം കാര്യനിർവഹണ വിഭാഗത്തിന് ആയിരിക്കും. അത്രയേ ഉള്ളൂ. ജസ്റ്റ് സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ മതി. നെക്സ്റ്റ് പോയിന്റ്, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, കൃത്യമായി ഇടവേളകളിൽ തിരഞ്ഞെടുപ്പ്, നിയമവാഴ്ച, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, വിവേചനം ഇല്ലാതാക്കുക എന്നിവയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രകടമായ പ്രത്യേകതകൾ. സോ അപ്പം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രത്യേകതകളാണ് നെക്സ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാം. സോ എന്താണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്? അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം, അതാണ് എന്ത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇനി കൃത്യമായി ഇടവേളകളിൽ തിരഞ്ഞെടുപ്പ്. നമുക്കറിയാം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എന്ത് ഇവിടെ നടക്കുന്നുണ്ട്? തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഒരു നിയമവാഴ്ച, അപ്പം നിയമവാഴ്ച അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ, ഒരു രാഷ്ട്രത്തിന് കീഴിലെ എല്ലാ പൗരന്മാർക്കും നിയമത്തിന് മുന്നിൽ തുല്യരാണ്, ആരും നിയമത്തിന് അതീതരല്ല. അതാണ് എന്തെന്ന്? നിയമവാഴ്ച. ഇനി സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ അഥവാ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യൽ സിസ്റ്റം. അതായത് നമുക്കറിയാം ഇന്ത്യയിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ജുഡി ജുഡീഷ്യറിയെ നമ്മൾ എക്സിക്യൂട്ടീവിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ആകണമെന്നുള്ളതും നിർദ്ദേശക തത്വങ്ങൾ ആർട്ടിക്കിൾ അമ്പതിൽ അല്ലെ, ആർട്ടിക്കിൾ അമ്പതിൽ എന്നിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. Separation of judiciary from executive. അപ്പം സ്വതന്ത്രമായിട്ടാണ് നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിവേചനം ഇല്ലാതാക്കുക. ഓക്കെ, ഇതെല്ലാം എന്താണ്? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, കൃത്യമായ ഇടവേളകളിൽ തിരഞ്ഞെടുപ്പ്, നിയമവാഴ്ച, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, വിവേചനം ഇല്ലാതാക്കുക എന്നിവയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രകടമായ പ്രത്യേകതകൾ. ഇനി നെക്സ്റ്റ് പോയിന്റ്, രാഷ്ട്രീയ ജനാധിപത്യം മാത്രമല്ല സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യത്തെയും ഉൾക്കൊള്ളുന്ന വിശാലമായ അർത്ഥത്തിലാണ് ജനാധിപത്യം എന്ന ആശയം ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി അതൊക്കെ. അതായത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനാധിപത്യം എന്ന് കേൾക്കുമ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്കൽ ഡെമോക്രസി മാത്രമല്ല മീൻ ചെയ്യുന്നത്, അത് സോഷ്യലി എക്കണോമിക്കലി എല്ലാം നമ്മൾ മീൻ ചെയ്യുന്നുണ്ട്. സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യത്തെയും ഉൾക്കൊള്ളുന്ന വിശാലമായ അർത്ഥത്തിലാണ് നമ്മൾ ജനാധിപത്യം എന്ന കൺസെപ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അല്ലാതെ ജസ്റ്റ് പൊളിറ്റിക്കൽ ഡെമോക്രസി മാത്രമല്ല. അപ്പോൾ ഈ പറഞ്ഞ സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യത്തെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഡെമോക്രസി എന്ന വേർഡ് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതൊരു പിന്നെ വ്യക്തി പറഞ്ഞിട്ടുള്ള ഈ ഒരു യെല്ലോ കളറിൽ കൊടുത്തിട്ടുള്ളത് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി നവംബർ ഇരുപത്തഞ്ചിന്. ഓക്കെ, എന്താണ് പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിന് എന്ന് പറഞ്ഞത് ഇരു ഓക്കെ, അപ്പൊ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് എന്തെന്ന് നമ്മുടെ ഭരണഘടന പാസ്സാക്കുന്നത് അല്ലേ, നിയമനിർമ്മാണ സഭയിൽ പാസ്സാക്കുന്നത്. അപ്പോൾ നവംബർ ഇരുപത്തി ആറ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞത് ആമുഖത്തിൽ പ്രതിപാദിപ്പിക്കുന്ന പ്രതിപാദിക്കുന്ന ഏക ഒരു ഡേറ്റ് ആണ് എന്നൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അതിൻ്റെ തൊട്ട് തലേ ദിവസമല്ലേ നവംബർ ഇരുപത്തി അഞ്ച് അല്ലേ, അന്ന് നടന്ന ഒരു സമാപന പ്രസംഗത്തിൽ സമാപന പ്രസംഗത്തിൽ ഡോക്ടർ അംബേദ്കർ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ മുകളിൽ പറ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, എന്താണ് പറഞ്ഞിട്ടുള്ളത്? സാമൂഹിക ജനാധിപത്യത്തിൻ്റെ അടിത്തറയില്ലാതെ രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കുകയില്ല. അപ്പൊ നമുക്ക് ഈ ഒരു രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ എന്തും കൂടെ കണക്കാക്കണം, നമ്മൾ സാമൂഹിക ജനാധിപത്യവും കൂടെ കണക്കാക്കണം. അതിൻ്റെ ഒരു അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ട് രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കൂ നിലനിൽക്കുകയുള്ളൂ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ്, സാമൂഹിക ജനാധിപത്യം എന്നാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയെ അംഗീകരിക്കുന്ന ജീവിത രീതി ആയിരിക്കണം. സോ സാമൂഹിക ജനാധിപത്യം എന്നാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ അംഗീകരിക്കുന്ന ജീവിത രീതി ആയിരിക്കണം. നെക്സ്റ്റ്, സ്വാതന്ത്ര്യത്തെ സമത്വത്തിൽ നിന്നോ സമത്വത്തെ സ്വാതന്ത്ര്യത്തിൽ നിന്നോ വേർപെടുത്താൻ കഴിയില്ല എന്നതുപോലെ സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തിൽ നിന്നും വേർപെടുത്തുവാൻ കഴിയില്ല. സോ അതിനർത്ഥം എന്താ പറയുന്നത്? ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, സോ ഒന്നുകൂടി പറയാം, സാമൂഹിക ജനാധിപത്യത്തിൻ്റെ അടിത്തറയില്ലാതെ രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കില്ല. ഇനി സാമൂഹിക ജനാധിപത്യം എന്നാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ അംഗീകരിക്കുന്ന ജീവിത രീതിയായിരിക്കണം. എന്നിട്ട് എന്താ അദ്ദേഹം പറയുന്നത്? സ്വാതന്ത്ര്യത്തെ സമത്വത്തിൽ നിന്നോ സമത്വത്തെ സ്വാതന്ത്ര്യത്തിൽ നിന്നോ വേർപെടുത്താൻ കഴിയില്ല എന്നതുപോലെ സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തിൽ നിന്നും വേർപെടുത്താൻ കഴിയുകയില്ല. ഇത് അംബേദ്കർ പറഞ്ഞാണ് സമാപന സമ്മേളനത്തിൽ. ഓക്കെ, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കാം, ചിലപ്പം എവിടെയെങ്കിലൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാം. സോ നെക്സ്റ്റ് കൺസെപ്റ്റിലേക്ക് പോവുകയാണ്, REPUBLIC. ഓക്കെ, ഒരു ജനാധിപത്യ സംവിധാനത്തെ രാജവാഴ്ച എന്നും REPUBLIC എന്നും രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. ശ്രദ്ധിക്കുക, നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തെ എടുക്കുമ്പോൾ അതിനെ രണ്ടായിട്ട് തിരിക്ക തിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? രാജവാഴ്ച എന്നും REPUBLIC എന്നും. സോ ചിലത് റിപ്പബ്ലിക്കൻ കൺട്രീസ് ആണെങ്കിൽ ചിലത് മൊണാർക്കി അല്ലെ, മൊണാർക്കി സംവിധാനം നിലനിൽക്കുന്ന രാജ്യങ്ങളായിരിക്കും. ഇപ്പൊ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ബ്രിട്ടൻ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു പാർലമെന്ററി വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടെങ്കിലും രാജവാഴ്ച നിലനിൽക്കുന്ന രാഷ്ട്രമാണ്. REPUBLIC എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവൻ ഉണ്ടായിരിക്കും, അഥവാ പ്രസിഡന്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ രാജവാഴ്ച നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളിലാണെങ്കിലോ കിങ് അല്ലെങ്കിൽ ക്യൂൻ ആയിരിക്കും എന്തെന്ന് ഉണ്ടായിരിക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞു ബ്രിട്ടൻ അതിനൊരു എക്സാമ്പിൾ ആണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പോയിന്റ് വായിക്കാം. രാജവാഴ്ചയിൽ രാഷ്ട്രത്തലവൻ സാധാരണയായി രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും. പിന്തുടർച്ചയിലൂടെയാണ് അവർ അധികാരത്തിലേക്ക് വരുന്നത്. അതിൻ്റെ എക്സാമ്പിളാണ് ബ്രിട്ടൻ. ഇനി ഒരു റിപ്പബ്ലിക്കിൽ രാഷ്ട്രത്തലവൻ എപ്പോഴും നേരിട്ടോ അല്ലാതെയോ ഒരു നിശ്ചിത കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു അല്ലേ? ഒരു REPUBLIC എന്ന് പറയുമ്പം രാഷ്ട്രത്തലവൻ എന്ത് ചെയ്യുന്നത്? നേരിട്ടോ അല്ലാതെയോ ഒരു നിശ്ചിത കാലയളവിലേക്കായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക. എക്സാമ്പിൾ അമേരിക്ക തന്നെ അല്ലേ? നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാം. ആമുഖത്തിലെ REPUBLIC എന്ന പദം സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തലവൻ ഉണ്ട് എന്നതാണ്. അപ്പൊ REPUBLIC എന്ന പദം കൊണ്ടൊന്നും എന്താ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഒരു നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്ന ഒരു രാഷ്ട്രത്തലവൻ ഒരു നിശ്ചിത കാലയളവിലേക്ക് കാലയളവിലേക്ക് ഉണ്ടായിരിക്കും. അപ്പം ഇന്ത്യയിലെ ആമുഖത്തിൽ, നമ്മുടെ ഭരണഘടനയിലെ ആമുഖത്തിൽ ഉദ്ദേശിക്കുന്ന REPUBLIC എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ഇന്ത്യക്ക് എന്തുണ്ട്? പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തലവൻ ഉണ്ട് എന്നതാണ്.
ഓക്കെ, എന്താണ് അപ്പം REPUBLIC കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഇന്ത്യക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തലവൻ ഉണ്ട് എന്നതാണ് REPUBLIC കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഇന്ത്യയിലെ പൊതുജനങ്ങളല്ല രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? പിന്നെ ആരാണ് തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ പാർലമെന്റിന്റെ ഇരു സഭകളും ചേർന്നാണ്. പിന്നെ സമ പാർലമെന്റിന്റെ ഇരു സഭകളും പിന്നെ സംസ്ഥാന നിയമസഭ സഭകളിലെ ഇലക്റ്റഡ് മെമ്പേഴ്സും വോട്ട് ചെയ്തിട്ടാണ് അന്നു രാഷ്ട്രപതിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ രാഷ്ട്രപതി എന്ന ടോപ്പിക്കിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്, ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി ഇപ്പം. അപ്പം ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക. ഇവരൊക്കെ അടങ്ങിയിട്ടുള്ളത് ഇലക്ട്രൽ കോളേജ് ആണ് എന്തെന്ന് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഒന്നും കൂടി ഓർമ്മിക്കുക അല്ലെ. നമ്മുടെ ആമുഖത്തിലെ REPUBLIC എന്ന പദം സൂചിപ്പിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആമുഖത്തിലെ REPUBLIC എന്ന പദം സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തലവൻ ഉണ്ട് എന്നതാണ്. ഇനി REPUBLIC എന്ന പദം അർത്ഥമാക്കുന്നത് ഒന്ന്, രാഷ്ട്രീയ പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തം ആയിരിക്കും. ഓക്കെ, എന്താണ് രാഷ്ട്രീയ പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കും, അതാണ് REPUBLIC കൊണ്ട് ഒന്ന് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ഒരു വിവേചനവും ഇല്ലാതെ എല്ലാ പബ്ലിക് ഓഫീസുകളും എല്ലാ പൗരന്മാർക്കും പൗരന്മാർക്കുമായി തുറന്നു കൊടു തുറന്നു കൊടുക്കുന്നു. സോ പൊതുവായ ഓഫീസുകൾ എല്ലാ പൗരന്മാർക്കുമായിട്ട് തുറന്നു കൊടുക്കുന്നു. സോ അവിടെ ഒരു വിവേചനവുമില്ല. അവിടെ വ്യക്തികൾക്ക് വേണ്ടിയിട്ടോ ഇന്ന ഇന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടോ എല്ലാ ഇന്ന വ്യക്തി ഇന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഓഫീസുകൾ തുറന്നു കൊടുക്കൂ, അങ്ങനെയുള്ള വിവേചനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും വേണ്ടി അല്ലെ, എല്ലാ പൗരന്മാർക്കും വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നു അല്ലെ, പൊതുവായ ഓഫീസുകളാണ്. സോ അപ്പോൾ നമുക്ക് റിപ്പബ്ലിക്കിലെ പോയിന്റ്സ് ഒന്നും കൂടി നോക്കാം. ഒരു ജനാധിപത്യ സംവിധാനത്തെ രാജവാഴ്ച എന്നും REPUBLIC എന്നും രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. രാജവാഴ്ചയിൽ രാഷ്ട്രത്തലവൻ സാധാരണയായി രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും. പിന്തുടർച്ചയിലൂടെയാണ് അവർ അധികാരത്തിൽ വരുന്നത്. Example Britain. ഒരു റിപ്പബ്ലിക്കിൽ രാഷ്ട്രത്തലവൻ എപ്പോഴും നേരിട്ടോ അല്ലാതെയോ ഒരു നിശ്ചിത കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. Example America. ആമുഖത്തിലെ REPUBLIC എന്ന പദം സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രത്തലവൻ ഉണ്ട് എന്നതാണ്. REPUBLIC എന്ന പദം അർത്ഥമാക്കുന്നത് രാഷ്ട്രീയ പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കും. ഒരു വിവേചനവുമില്ലാതെ എല്ലാ പബ്ലിക് ഓഫീസുകളും എല്ലാ പൗരന്മാർക്കുമായി തുറന്നു കൊടുക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നീതി അഥവാ JUSTICE. ഫസ്റ്റ് പോയിന്റ് നോക്കാം. ആമുഖത്തിൽ നീതി എന്ന പദം ആമുഖത്തിൽ നീതി എന്ന പദം മൂന്ന് വ്യത്യസ്ത വിഷയങ്ങളെ ഉൾക്കൊള്ളുന്നു: സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം. ഓക്കെ, എന്താണ് നീതി എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് തരത്തിലുള്ള ജസ്റ്റിസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഒന്ന് സോഷ്യൽ JUSTICE അഥവാ സാമൂഹിക നീതി, രണ്ട് എക്കണോമിക്കൽ JUSTICE അഥവാ സാമ്പത്തിക നീതി, മൂന്ന് പൊളിറ്റിക്കൽ JUSTICE അഥവാ രാഷ്ട്രീയ നീതി. സോ ഇത്തരത്തിൽ മൂന്ന് തരത്തിലാണ് നമ്മൾ ജസ്റ്റിസിനെ ഡിവൈഡ് ചെയ്യുന്നത്, നീതിനെ ഡിവൈഡ് ചെയ്യുന്നത്.
നെക്സ്റ്റ് പോയിന്റ്, ഈ മൂന്ന് വിഷയങ്ങൾ മൂന്ന് വിഷയങ്ങളെയും മൗലിക അവകാശങ്ങളിലൂടെയും മാർഗനിർദ്ദേശക തത്വങ്ങളിലൂടെയും സംരക്ഷിച്ചിരിക്കുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ മൗലിക അവകാശങ്ങളിൽ കവർ ചെയ്യുന്നുണ്ട്, ഭരണഘടനയിലുള്ള മൗലിക അവകാശങ്ങളിൽ കവർ ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ രൂപത്തിൽ നൽകിയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയപരമായ നീതി നീതിയൊക്കെ പറയുമ്പോൾ അത് വേറെ ചില ആർട്ടിക്കിൾസിലൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. സോ അപ്പം ഈ മൂന്ന് വിഷയങ്ങളുടെയും മൗലിക അവകാശങ്ങൾ മൂന്ന് വിഷയങ്ങളെയും മൗലിക അവകാശങ്ങളിലൂടെയും മാർഗനിർദ്ദേശക തത്വങ്ങളിലൂടെയും സംരക്ഷിച്ചിരിക്കുന്നു. നെക്സ്റ്റ്, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്ന ആശയം റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് കടമെടുത്തതാണ്. ഓക്കെ, അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഈ ഒരു നീതി എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്ന് പറയുന്ന ആശയം നമ്മൾ ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തത്? റഷ്യയിൽ നിന്നാണ് അല്ലെ? റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, സാമൂഹിക നീതി. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. മതം, ജാതി, നിറം, വർഗം, ലിംഗഭേദം മുതലായവയുടെ അടിസ്ഥാനത്തിൽ ഒരു സാമൂഹിക വേർതിരിവും കൂടാതെ എല്ലാ പൗരന്മാരെയും തുല്യമായി പരിഗണിക്കുന്നതാണ് സാമൂഹിക നീതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൗലിക അവകാശങ്ങൾ പറയുന്ന സമയത്ത് അല്ലെ, മൗലിക അവകാശങ്ങൾ പറയുന്ന സമയത്ത് ആർട്ടിക്കിള് പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിൾ എടുത്താൽ ഈ ഒരു സമത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള കൺസെപ്റ്റുകളാണ് പറയുന്നത്. ഓക്കെ, അപ്പം അതിനകത്ത് മുഴുവൻ പറയുന്നത് എന്താണ്? മതം, ജാതി, നിറം, വർഗം, ലിംഗഭേദം മുതലായവയുടെ അടിസ്ഥാനത്തിൽ ഒരു സാമൂഹിക വേർതിരിവും കൂടാതെ എല്ലാ പൗരന്മാരെയും തുല്യമായി പരിഗണിക്കേണ്ടതാണ് അല്ലെ? അപ്പം അതാണ് സാമൂഹിക നീതി എന്ന് പറയുന്നത്. സാമ്പത്തിക നീതി. സാമ്പത്തിക ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ തമ്മിലുള്ള വിവേചനം ഇല്ലായ്മയാണ് സാമ്പത്തിക നീതി. അതായത് സമ്പത്ത്, വരുമാനം, സ്വത്ത് എന്നിവയിൽ അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ അത്. സോ നെക്സ്റ്റ് പോവാണ് രാഷ്ട്രീയ നീതി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ജസ്റ്റിസ്. എല്ലാ പൗരന്മാർക്കും തുല്യമായ രാഷ്ട്രീയ അവകാശം എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അതായത് ഇപ്പം സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അല്ലെ, ഇപ്പൊ നമ്മൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ എന്താണ് പറയുന്നത്? ലോകസഭയിലേക്കുള്ള ഇലക്ഷൻ നടത്തു നടത്തുന്നതും സംസ്ഥാന നിയമസഭ സഭകളിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നതും പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ലെ? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അത് പറയുന്നത്. ഓക്കെ, അതായത് എല്ലാവർക്കും എന്തായിരിക്കും? ഒരേ രാഷ്ട്രീയ അവകാശം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ടവകാശം നൽകുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. രാഷ്ട്രീയ നീതി എന്ന് നീതി എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ പൗരന്മാർക്കും തുല്യമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അവകാശം നൽകുക എന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി അല്ലേ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ്.